ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachizz World. അപ്പോൾ ഇന്ന് മോൻ്റെ സ്കൂളിൽ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഞാനും ഞങ്ങളെല്ലാവരും പാടെ പോവുകയാണ്. അപ്പോൾ പോണതും സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സ്കൂളിലോട്ടാണ് പോണത്. മോന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. പിന്നെ അവൻ്റെ ക്ലാസ്സൊക്കെ മാറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. മോണ്ടിസോറിയിലുള്ള ഫ്രണ്ട്സൊന്നും ഇപ്പം ഇല്ല, എല്ലാവരും മാറിയിട്ടുണ്ട്. അവനറിയുന്ന ഒരു ഫ്രണ്ട്സും ഇല്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് ഓൾറെഡി ഗ്രൂപ്പ് വരുമല്ലോ, ആ ഗ്രൂപ്പിൽ നോക്കിയാലും ഒരുവിധം അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ആരും അവനെ അറിയണതില്ല എന്നാണ് പറഞ്ഞത്. അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ ക്ലാസ്സിലേക്ക് അവൻ്റെ സ്കൂളിലേക്ക് പോകുള്ളൂ, അവൻ്റെ ക്ലാസ്സിലേക്ക് പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ അവർക്ക് കാണാൻ കൂടിയും പറ്റില്ല, അവർ വേറെ വേറെ ക്ലാസ്സിലാണ്. ഇപ്പം ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അവരുടെ മോണ്ടിസോറിയത്തെ മിസ്സുമാരെ കയ്യിലാട്ടോ കുട്ടികളെ കൊടുക്കുക. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഒരു ക്ലാസ്സിലേക്ക് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. നമ്മളവിടെ നിൽക്കണ്ട, ഒരു 12:15 ആകുമ്പോൾ എത്തിയാൽ മതി എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനൊരു കുറച്ച് നേരമൊക്കെ നിന്ന് എന്നിട്ട് അവിടുന്ന് തിരിച്ച് എൻ്റെ വീട്ടിലോട്ടാട്ടോ പോയത്. അതിന് മുന്നേ ഞാൻ മിസ്സുമാരെ കണ്ടിട്ട് അവനെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ക്ലാസ്സിലോട്ട് ഇരുത്താൻ പറ്റുമോ നോക്കിട്ടോ. അപ്പോൾ പറഞ്ഞു ഒരു മാമുണ്ട്, അവരോട് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് ആ ടൈമിൽ ഇപ്പം നടക്കില്ല പറഞ്ഞു. അങ്ങനെ പോയി ഞങ്ങൾ നേരെ വീട്ടിലെത്തിയിട്ട് അനിയത്തിയുടെ കുട്ടീനെ ഒന്ന് അങ്കലവാടിയിലോട്ട് പറഞ്ഞയക്കേണ്ട ദിവസം കേട്ടോ. അവൾക്ക് പ്രവേശനോത്സവമാണെന്ന്. അപ്പോൾ അവളെ കൊണ്ടാക്കാൻ വേണ്ടി ഞാനാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ മോളെയും കൂട്ടിയിട്ടാണ് പോയത്. പക്ഷേ എൻ്റെ മോളവിടെ എത്തിയപ്പോൾ അവൾ ഭയങ്കര കളിയായിരുന്നു. അതിനെ എല്ലാ ബലൂണ് പിടിക്കലും അവൾ പൊരിഞ്ഞ കളിയായിരുന്നു കേട്ടോ. മോന് അങ്കലവാടിയിൽ ചേർത്തിയ സമയത്തൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അവനൊക്കെ വലിച്ചിട്ടാട്ടോ അങ്കലവാടിയിലോട്ട് കൊണ്ടാക്കിയത്. ഇവളിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ഹാപ്പിയാണ് ഞാൻ ഇരിക്കുന്നത് കൊണ്ടാവാം. ഞാൻ പോകുകയാണെങ്കിൽ അവൾ കരയും. മോനൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവളെ ഞാൻ പ്രവേശനോത്സവം ആയതുകൊണ്ട് പേരൻസിനവിടെ നിൽക്കണമല്ലോ. അപ്പോൾ ഞാൻ അവളുടെ കൂടെ നിന്നു. മോൻ്റെ സ്കൂൾ വിടുന്നേ വരെ ടൈമുള്ളൂ കേട്ടോ. ഇവർക്ക് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടേ വിടുള്ളൂ. അപ്പോൾ ഞാനൊരു 11 മണിയൊക്കെ ആയപ്പോൾ തിരിച്ചു പോയി. എന്നിട്ട് അനിയത്തിനെ വിളിച്ചിട്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇവളുടെ ഒരു 1 മണിയോ 2 മണിയൊക്കെ ആയി തോന്നുന്നു ഇവരെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ. അത്ര നേരം എനിക്കിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനവിടുന്ന് അനിയത്തിനെ വിളിച്ച് വെച്ചിട്ട് ഞാൻ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തിരിച്ച് പോയിട്ട് ഒരു 11:30 11:45 ആയപ്പോൾ ഞാൻ ഓട്ടോ വിളിച്ചിട്ട് സ്കൂളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പോയപ്പോൾ അവർ നമ്മൾ ആദ്യം കൊണ്ടാക്കുന്നത് സ്കൂളിൽ മിസ്സുമാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയില്ലേ, പിന്നെ നമ്മൾ അവിടേക്കല്ല പോകേണ്ടത്. പിന്നെ നമ്മളവരെ ക്ലാസ് റൂമിൻ്റെ ബാക്കിലാട്ടോ വന്നിട്ടുണ്ട്. അവിടെ വന്നിട്ട് അവനെ വിളിച്ചിട്ട് വരിക വേണ്ടത്. അപ്പോൾ അതിന് മുമ്പേ ഞാൻ മിസ്സിനെ കാണാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവർ പറഞ്ഞു മാമിനെ പോയി സംസാരിക്കാൻ വേണ്ടതെന്നൊക്കെ പറഞ്ഞു. മാമിനോട് സംസാരിച്ചു. അവർ പറഞ്ഞു എന്ത് പറഞ്ഞാലും ക്ലാസ് മാറ്റിയിരുത്താൻ പറ്റില്ല. പിന്നെ അവർ ഓരോ വർഷം ഇതുപോലെ ഷഫിൾ ചെയ്ത് എത്തും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇങ്ങനെ പേരൻസ് വന്ന് റിക്വസ്റ്റ് ചെയ്താലൊന്നും മാറ്റിയിരുത്താറില്ല പറഞ്ഞു. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അവനെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇതിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടാകും പറഞ്ഞിട്ട് ഓക്കെ ആക്കിയിട്ട് അവനെ അവിടെ നിന്ന് കൊടുന്നിട്ടോ. വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലാസ്സിലൊക്കെ ആയപ്പോൾ കുട്ടികളെ മിസ്സുമാരൊക്കെ കണ്ടപ്പോൾ അവന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ആരും അറിയാത്തൊരു ക്ലാസ്സിലോട്ട് പോകുമ്പോഴൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊരു വിഷമം ഉള്ളതുകൊണ്ട് ഞാൻ മിസ്സിനോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അവന് കുഴപ്പമില്ല, അവന് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവനെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് കൊടുന്നു. വീട്ടിലോട്ട് കൊടുന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.